ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ബാക്ക്. ഫുള്ള് ചപ്പിലുണ്ടോ, എപ്പോഴും കത്തിക്കൽ പണി കണ്ടോ. എന്താ ഫുള്ള് കടലെല്ലാം കത്തിച്ചിട്ടുണ്ടോ. ഈ പൈപ്പെല്ലാം കണ്ടോ, ഞാൻ ഇടത്തേക്ക് വരലേ ഇല്ല. ഫുള്ള് ഇങ്ങനെ ചപ്പിലെന്ന് പറയുന്നതായിട്ട് എനിക്ക് ഞാൻ ഇങ്ങോട്ട് നനക്കാനേ വരലില്ലാന്ന്. ഞാനപ്പോൾ ഇവിടെ മൊത്തം വൃത്തിയാക്കിയിട്ട് ഇവിടെ എല്ലാം ഇനി ഇവിടത്തേക്ക് തന്നെ നനക്കാൻ വരാലോ പറഞ്ഞിട്ട് കണ്ടോ. ഇതൊക്കെ ആട്ടം കണ്ടാലുണ്ടല്ലോ എന്തെന്ന് ഇവിടെ ചപ്പിലെ കൂടെ തന്നെ. ഉണ്ടോ നിൽക്കുന്ന സ്ഥലമെല്ലാം കണ്ടോ, എന്ത് ചപ്പില. ഇതെല്ലാം ഫുള്ള് വൃത്തിയാക്കിയിട്ട് ഇങ്ങോളം പറഞ്ഞാൽ അങ്ങോളൊന്നും വൃത്തിയാക്കാൻ വയ്യ. ഇവിടുത്തെ വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് തന്നെ നനക്കാലോ. ഇതാ ഞാനെല്ലാം ചപ്പിലെല്ലാം വാരിയിട്ട് കൂട്ടി വെച്ചു. അപ്പം അതാണ്ടോ കത്തിക്കാലോ പറഞ്ഞിട്ട് എല്ലാം ഒരു സ്ഥലത്തേക്ക് കൂട്ടി വെച്ചു. അതാണ് ഈ തെങ്ങിൻ്റെ മരട്ട് കുറേ ചപ്പിലുണ്ട്. അപ്പോൾ അത് ആ തെങ്ങിൻ്റെ മരട്ടേക്ക് തന്നെ ആക്കി. എന്ന് പറഞ്ഞാൽ അതിന് നല്ല തണുപ്പ് കിട്ടുമല്ലോ പറഞ്ഞിട്ട് അതിൻ്റെ മരട്ടേക്ക് തന്നെ ആക്കി ആ ചപ്പിലെല്ലാം. അപ്പുറമില്ലേൻ്റെ അതെ അതിൻ്റെതും അങ്ങനെ തന്നെ അതിൻ്റെ മരട്ടേക്ക് തന്നെ ആക്കി. ഈ പുല ഈ പൈപ്പിൻ്റെ അടുത്ത് ഇവിടെ കുറേ ഉണ്ടായിട്ട് അതെല്ലാം ഞാൻ അടിച്ചു. ഇപ്പോൾ വൃത്തിയിൽ അടിച്ചിട്ട് അങ്ങോട്ടാക്കി. ഇവിടെ ഞാൻ നനക്കാൻ വരലില്ല എന്ന് എന്തേന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചപ്പില ഇങ്ങനെ എന്താ പറയണ്ടത്, ദിവസം അടിച്ചാലും ഇവിടെ ഇങ്ങനെ നിറയും ചപ്പില എപ്പോഴും. ഇപ്പം ഞാൻ അടിച്ചിട്ട് അപ്പുറം അടിച്ചിട്ട് വരുമ്പോഴേക്ക് ഇത് ഇവിടെ ആദ്യമേ അതുമാതിരി തന്നെ ആയി കണ്ടോ. അതാ ഇടക്കിടക്ക് വീണിട്ടുണ്ടോ, ഇവിടെ എല്ലാം ഓരോന്നോരോന്ന് വീണു. അപ്പോൾ വിചാരിച്ചോക്കറോ വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്രയുണ്ടാവും. ഇതന്നെ പണി, അടിച്ചോണ്ടിരിക്കൽ തന്നെ പണി ഉണ്ടായത്. ഞാൻ അതുകൊണ്ട് ഇടത്തേക്ക് വരലേ ഇല്ലാന്ന്. ഇത് ഒരുത്തൻ്റെ കളിയോക്കറോ, ഓനാടുന്ന് ഇങ്ങനെ മലക്കം മറിയുന്നു. ഉവ്വ മാത്രമല്ല കുറേ ആളുണ്ട് ഇപ്പോൾ, ഒരു ആറെട്ട് പത്ത് പന്ത്രണ്ട് ആളായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറേ എണ്ണം കൂടി, അഞ്ച് കുഞ്ഞോളെല്ലായി. ഇപ്പം ഇങ്ങനെ കളിക്കുന്നതിന് ഞാനില്ലേ കത്തിക്കാലോ എന്ന് പറഞ്ഞിട്ടില്ലേ എന്തെന്ന് ഇത് അപ്പോഴേക്കില്ലേ പറ്റുന്നില്ലാന്ന്, തീ പറ്റുന്നില്ല. എന്താ പറഞ്ഞാൽ മഞ്ഞിൻ്റെ വെള്ളം വീണിട്ടെന്ന് തോന്നും, അതിങ്ങനെ ചണ്ട് ഇങ്ങനെ ചപ്പിലെല്ലാം. എന്നിട്ട് കുറേ കൂട്ടം ഞാൻ കത്തിക്കാൻ നോക്കുന്നു, കത്തണ്ടേ ഇത്. എന്നിട്ട് അവസാനം ഒരു പേപ്പർ എടുത്ത് വന്നിട്ട് അതിനെ കൊണ്ട് കത്തിക്കുന്നത്. അപ്പോഴേക്ക് ഇങ്ങനെ കുളിന്ന് അല്ലെങ്കിൽ നേരത്തെ ഞാൻ കത്തിച്ചിട്ട് ഇങ്ങനെ കുത്തിരിക്കും. അപ്പോൾ ഈ ഇരുട്ടന്നെ ഉണ്ടാവലുണ്ടിപ്പാ. അപ്പോൾ ഇരുട്ടത്താകുമ്പോൾ നിങ്ങൾക്കൊന്നും കാണില്ലല്ലോ, വീഡിയോ ഒന്നും പിടിക്കാനില്ലല്ലോ. അപ്പോൾ ഇത് വെളിച്ചത്തിൽ തന്നെ ആക്കാലോ പറഞ്ഞിട്ട് ഞാൻ ഇത്ര ബൈതത്. അപ്പോൾ ഇങ്ങനെ കഥ ഒരുത്തൻ കുത്തിരിക്കുന്ന നോക്ക്. ഇങ്ങനെ കത്തിക്കുമ്പോൾ നമുക്ക് പിന്നെ തീ കായാൻ കഴിയാ, അപ്പോൾ നല്ലോണം പൊള്ളും, തീരെ ചൂട് ഭയങ്കരമല്ലേ. അപ്പോൾ ഇതെല്ലാം കത്തിയിട്ട് ഇങ്ങനെ എന്താ കനലാവും ഇങ്ങനെ. ആ കനലിന് കുത്തിരിക്കുമ്പോഴേ നല്ല പാങ്ങില്ലു. ഇതെല്ലാം ഇനി കത്തിക്കഴിയണം. എന്നിട്ടാകുമ്പോൾ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാം കത്തി കഴിഞ്ഞിട്ടില്ലേ ഒരു കനൽ ഇതുപോലത്തെ കനലിൽ കുത്തിരിക്കണം. ഇങ്ങനെ കുത്തിയിരുന്നിട്ടാകുമ്പോൾ നല്ല പാങ്ങ്. പിള്ളേരെല്ലാം ഇരിക്കലുണ്ട്. അപ്പിയെല്ലാം ഇല്ലേ നാണക്കേട്, അന്ന് അവർക്ക് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാണ്ട് ഭയങ്കര നാണക്കേട്. അതുകൊണ്ട് അപ്പിയെല്ലാം എണീച്ചിട്ട് പോയി. അതുകൊണ്ട് ഞാൻ മാത്രം, അല്ലെങ്കിൽ അപ്പോഴെല്ലാവരും വട്ടത്തിൽ ഇരുന്നിട്ട് തീ കായൽ ഈ തണുപ്പ് തീ കായലോണ്ടിരിക്കും.
ചായ തന്നെ പൊളുന്നു, ഞങ്ങളും പൊളുന്നു ചായ. നിങ്ങൾക്കും ഇവക്ക് പറഞ്ഞ പണിയൊന്നുമില്ലേപ്പാ, ഇങ്ങനെ തീ കാഞ്ഞോണ്ടിരിക്കുന്നോ? എൻ്റെ പണിയെല്ലാം ചായക്ക് ഇഡ്ഡലിയായി, പിന്നെ പയറില്ലേ, പയറ് ചാറാക്കീനി, ചായ ആയി, എല്ലാം ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നേരത്തെ എണീക്കുന്നില്ലേ? നിങ്ങൾക്കെല്ലാം എന്താ ചായക്ക്? എല്ലാവരും എന്താ ചായക്കാക്കീനി? ചായ കുടിച്ചു അല്ല? ഇപ്പളേ കുടിക്കൂല പാരി ചായയൊന്നും. ചായ കുടിക്കേണ്ട സമയമായിട്ടൊന്നുമില്ല. ഇപ്പം എത്ര സമയം? ഇപ്പം ആറര എത്രയല്ലായിട്ടോ? ഏഴ് മണിയാ, ഏഴ് മണിയായി തോന്നുന്നു. അപ്പോലേ എന്ത് പറയേണ്ടത്, നിങ്ങളിങ്ങനെ തീ കായലുണ്ടാവും പറയണം കേട്ടാ. ഇങ്ങനെ ആരും തീ കായലൊന്നും ഉണ്ടായില്ല. അപ്പം ഇതെല്ലാം പണ്ട് നമ്മില്ലേ ചെറുപ്പത്തിലെല്ലാം നമ്മളെ വീട്ടിൽ അമ്മൂമ്മയും അച്ചച്ചനെല്ലാം അപ്പം എല്ലാം ഇത് വാരിച്ച് തീ കായലുണ്ട് ഇപ്പം. അപ്പം നമ്മളങ്ങനെ കുത്തിയിരുന്നിട്ട് തീക്കായി, ഞാനും എൻ്റെ അനിയനും എല്ലാം ഇങ്ങനെ കുത്തിയിരുന്നിട്ട് തീക്കായി. അതേ അല്ലേ? ഏതിനു മുകളിൽ പാഞ്ഞേറിനി? വേം വാ, വാ മോനെ, വേം വാ. അയ്യോ, ഒരു അമ്മേനെ പീപ്പിക്കുന്നേ, ഒരു അമ്മേനെ പീപ്പിക്കുന്ന ചൊടിച്ചിനാ, ചൊടിച്ചിട്ട് ഒളിച്ചുതാ. അതിന് മറേ ഒളിച്ചു എന്നോട് ചൊടിച്ചിട്ട്. താഴേക്ക് തുള്ളുടാ, വാ മോനെ, താഴത്തുള്ളു വാടാ. അയ്യോ, ആരാ നീ പീപ്പിക്കുന്നേ? ഏ?